മിത്ര ഡയമണ്ട്സ് നിങ്ങൾക്കായി ഒരുക്കിയിരിക്കുന്നു ഒരു എക്സ്ചേഞ്ച് ഓഫർ. നിങ്ങളുടെ കയ്യിലുള്ള പഴയ സ്വർണ്ണാഭരണങ്ങൾ മാറ്റി പുതിയ ഡയമണ്ട് ആഭരണങ്ങൾ വാങ്ങുമ്പോൾ നിങ്ങൾ തരുന്ന ആഭരണങ്ങൾക്ക് അന്നത്തെ വിലയേക്കാൾ പവന് 400 രൂപ കൂടുതൽ ലഭിക്കും.
സംസ്ഥാനത്ത് അതിശക്തമായ മഴ തുടരുന്നു. വടക്കൻ കേരളത്തിൽ ഇന്ന് 5 ജില്ലകളിൽ റെഡ് അലർട്ട് പ്രഖ്യാപിച്ചു. കനത്ത മഴ തുടരുന്ന സാഹചര്യത്തിൽ കേന്ദ്ര കാലാവസ്ഥാ വകുപ്പ് മലപ്പുറം ജില്ലയിൽ ചുവപ്പ് ജാഗ്രത പ്രഖ്യാപിച്ചതിനു പിന്നാലെ ജില്ലയിലെ വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്ക് മുഴുവൻ അവധി പ്രഖ്യാപിച്ചു ജില്ലാ collector VR Vinod. Orange red alert പ്രഖ്യാപിച്ച പ്രദേശങ്ങളിലൂടെയുള്ള വിനോദസഞ്ചാരങ്ങളും രാത്രികാല യാത്രകളും ഒഴിവാക്കണമെന്നും കളക്ടർ പറഞ്ഞു.
മദ്രസകൾ, ട്യൂഷൻ സെന്ററുകൾ ഉൾപ്പെടെയുള്ള മുഴുവൻ വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്കും അവധി പ്രഖ്യാപിച്ചിട്ടുണ്ട്. ഫേസ്ബുക്ക് പോസ്റ്റിലൂടെയാണ് കളക്ടർ അവധി പ്രഖ്യാപിച്ചിരിക്കുന്നത്. കേന്ദ്ര കാലാവസ്ഥാ വകുപ്പ് മലപ്പുറം, കോഴിക്കോട്, വയനാട്, കണ്ണൂർ, കാസർഗോഡ് ജില്ലകളിൽ ചുവപ്പ് ജാഗ്രത പ്രഖ്യാപിച്ചിട്ടുണ്ട്. അതിശക്തമായ മഴയുണ്ടാവാനുള്ള സാധ്യതയാണ് കാലാവസ്ഥാ വകുപ്പ് പ്രവചിച്ചിരിക്കുന്നത്. ഇതിന്റെ അടിസ്ഥാനത്തിൽ ജില്ലയിലെ ഖനന പ്രവർത്തനങ്ങൾ നിർത്തിവെക്കാൻ നിർദ്ദേശം നൽകിയിട്ടുണ്ടെന്നും രാത്രികാലങ്ങളിൽ നിലമ്പൂർ നാടുകാണി ചുരം വഴി അനാവശ്യ യാത്രകൾ ഒഴിവാക്കണമെന്നും കളക്ടർ അറിയിച്ചു. നിലമ്പൂരിലെ ആഢ്യൻപാറ വെള്ളച്ചാട്ടം, കരുവാരക്കുണ്ടിലെ കേരളാംകുണ്ട് വെള്ളച്ചാട്ടം എന്നീ വിനോദസഞ്ചാര കേന്ദ്രങ്ങൾ ഓറഞ്ച്, റെഡ് അലർട്ട് കഴിയുന്നതുവരെ അടച്ചിടും. തീരദേശ പുഴയോര വിനോദസഞ്ചാര കേന്ദ്രങ്ങളിലും അപകട സാധ്യതയുള്ള മറ്റ് പാർക്കുകളിലും ജാഗ്രതാ നിർദ്ദേശം നൽകിയിട്ടുണ്ട്.
കനത്ത മഴയിലും കാറ്റിലും മരം മുറിഞ്ഞു വീണു. വട്ടത്താണി ആലിഞ്ചുവട് റോഡിലാണ് ഇന്ന് രാവിലെയോടെ മരം കടപുഴകി വീണത്. വൈദ്യുതി ലൈന് മുകളിലേക്കാണ് മരം വീണത്. ഈ സമയം ഇതുവഴി വാഹനങ്ങൾ പോകാതിരുന്ന വലിയ അപകടമാണ് ഒഴിവാക്കിയത്. KSEB ജീവനക്കാരും നാട്ടുകാരും ചേർന്ന് മരം മുറിച്ചു മാറ്റി ഗതാഗതം പുനഃസ്ഥാപിച്ചു. താനാളൂർ വട്ടത്താണി ആലിഞ്ചുവട് ഭാഗത്താണ് റോഡിന്റെ തുടക്കത്തിൽ കനത്ത മഴയിൽ റോഡിലേക്ക് മരം മുറിഞ്ഞു വീണത്. ഞായറാഴ്ച രാവിലെ 9:30-യോടെയാണ് സംഭവം. വൈദ്യുതി ലൈനിലേക്കാണ് മരം വീണത്. ഏറെ നേരം ഗതാഗതവും തടസ്സപ്പെട്ടു. ഈ സമയം ഇതുവഴി വാഹനങ്ങൾ കടന്നു പോകാതിരുന്നത് വലിയ അപകടമാണ് ഒഴിവാക്കിയത്. നാട്ടുകാരും താനാളൂർ KSEB ജീവനക്കാരും ചേർന്ന് മരം മുറിച്ചു മാറ്റി ഗതാഗതം പുനഃസ്ഥാപിച്ചു.